റാഗി കൊണ്ടുള്ളൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് റാഗിപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടി, കാൽ കപ്പ് റവ, അര കപ്പ് കുറച്ച് പുളിയുള്ള തൈര് കൂടി ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തതും കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു സവാള അരിഞ്ഞതും ഒരു സ്പൂണ് ജീരകം ഒരു സ്പൂണ് കുരുമുളക് ചതച്ചത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ചൂടായിരിക്കുന്ന ദോശക്കല്ലിലേക്ക് ഓരോ തവി മാവായിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നെയ്യൊക്കെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻസൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകുന്നേരം ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.